വളരെയധികം ഒരു വിഷമമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കുട്ടികളുടെ ബാല്യം നശിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ അമ്മമാരും അച്ഛന്മാരും എത്രയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വിചാരിക്കുന്ന ഒരു ബാല്യമാണെങ്കിൽ പോലും അവരായിട്ട് സ്വയമേ അവരുടെ ഒരു സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് മുറ്റത്തേക്കിറങ്ങി കളിക്കുക, അതിന് പേടിയാണ്. പുറമേ ഉള്ള ആൾക്കാർ എന്ന് വെച്ചാൽ ഞാൻ ഈ ബംഗാളികളെന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പല സ്റ്റേറ്റ്സിലുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ട് നിൽക്കുന്നവരുണ്ട്. അതിലിപ്പോൾ നമുക്ക് ആരെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്? പിന്നെ പല സ്റ്റേറ്റ്സിലുള്ള ആൾക്കാർ നമ്മൾ ഭയക്കുന്നു. എന്തിന്? നമ്മൾ കേരളത്തിനകത്തുള്ള ആൾക്കാരെ തന്നെയാണ് നമ്മൾ കൂടുതൽ ഭയക്കേണ്ടിയിരിക്കുന്നത്. തൊട്ടടുത്തുള്ള ആൾക്കാരെ നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. അപ്പം മിക്ക എത്രയോ പേര് അയൽവാസികളെ പോലും കാണാതെ ഒരു മതിലിനകത്ത് കഴിഞ്ഞു കൂടുന്നവരുണ്ട്. അവരെ പറയുന്നത് എന്താണെന്നറിയാമോ? അവർ വലിയ പണക്കാരാണ്, അവരങ്ങനെ കെട്ടിയടച്ച് ഒരു കൂടിനുള്ളിൽ കഴിയുന്നു എന്ന് പറയുന്നു. അവരതിനകത്ത് അനുഭവിക്കുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ആർക്കും മനസ്സിലാവാത്തതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഒന്ന് മുറ്റത്തേക്ക് ഇറക്കാൻ, അല്ലെങ്കിൽ വാതിൽ ഒന്ന് വാതിൽ നമ്മുടെ വീട്ടിലെ വാതിലൊന്ന് തുറന്നിടാൻ പോലും ഭയപ്പാടാണിപ്പോൾ. ആര് നമ്മളോട് ഇപ്പം എൻ്റെ അമ്മ വിളിക്കുവാണ്, എൻ്റെ അമ്മായി വിളിക്കുവാണെങ്കിലൊക്കെ പറയും കുഞ്ഞിനെ ശ്രദ്ധിച്ചോണേ, കുഞ്ഞിനെ ശ്രദ്ധിച്ചോണേ. ഞാൻ ഫുൾ ടൈം ഈ ഡോർ ലോക്ക് ചെയ്ത് ഇവിടെ ഒരു കൂട്ടിനകത്ത് കുഞ്ഞിനെ ഇട്ടേക്കുവാണ്. അങ്ങനെ കഴിയുന്ന കുഞ്ഞുങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം തന്നെ പറയാം. അവനെ ഒരു ഫംഗ്ഷന് കൊണ്ടുപോവുകയാണെങ്കിൽ അവൻ ആളുകളെ കാണുമ്പോൾ അത്രമാത്രം ഒരു വെപ്രാളവും പരവേശവും കാണിക്കുവാണ്. അവന് കാര്യം വെച്ചാൽ അവൻ കാണുന്നത് ചുറ്റും ചുമര് മാത്രമാണ്. അവനെ അതിനകത്ത് നമ്മളിട്ട് കളിപ്പിക്കുന്നതിന് തന്നെ ഒരു നമ്മളെത്രയൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്താലും അവനത് ഒരു വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. അവന് സ്നേഹവും കാര്യങ്ങളും ഒക്കെ എല്ലാവരോടും ഉണ്ടെങ്കിലും കുഞ്ഞിന് പുറത്തിറങ്ങി കളിക്കണം, നാല് കുഞ്ഞുങ്ങളെ കാണുമ്പോഴത്തേക്കുള്ള സന്തോഷവും കാര്യങ്ങളൊക്കെ ഇതെല്ലാം നഷ്ടപ്പെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. ചുമ്മാ ഒന്ന് കളിക്കാൻ പോയ കുഞ്ഞാണ്, അതും വെറും ആറ് വയസ്സ് മാത്രം പ്രായമുള്ളൂ. അതും ആ ചെയ്തേക്കുന്ന പയ്യന് വെറും ഇരുപത് വയസ്സാണ്. ഈ ഇരുപത് വയസ്സിൽ അവൻ എന്തൊക്കെയോ കേസുകളിൽ പ്രതിയാണെന്നും പറയുന്നുണ്ട്. ആ ഇരുപത് വയസ്സിലവൻ ചെയ്യാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൂട്ടിയവനാണ്. അങ്ങനെയുള്ള ഒരു പയ്യൻ ആ ഏരിയയിലുള്ളപ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെയധികം സൂക്ഷിക്കണം. പക്ഷേ എപ്പോഴും നമ്മളിങ്ങനെ കുഞ്ഞിനെ കുഞ്ഞ് പോകുന്ന പുറകെ ഇങ്ങനെ പോവുകയാണ്, കുഞ്ഞിനെ അവിടെ ഇരിക്കുക ഇവിടെ നിൽക്ക് എന്നൊക്കെ പറയുന്ന പറയുമ്പോൾ ഉള്ള കുഞ്ഞിൻ്റെ ആ ഒരു ഇറിറ്റേഷൻസും കാര്യങ്ങളും എന്ന് വെച്ചിട്ട് നമ്മളങ്ങ് തുറന്നു വിടണം, റോഡിലേക്ക് ഇറക്കി വിടണം എന്നൊന്നും അല്ല പറയുന്നത്. ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന് കളിക്കാനോ ഒരിടത്തൊന്ന് പോയി സന്തോഷത്തോടെ നിൽക്കാനോ ഒരു ഫങ്ഷന് പോയാൽ പോലും ആ